നല്ല ടെൻഷൻ അടിച്ച് തുടങ്ങിയൊരു ദിവസമാണ് ഇന്ന്. കാരണം വേറൊന്നുമല്ല, ഇന്ന് എനിക്ക് 38 weeks plus 5 days ആയിട്ടുണ്ട്. അപ്പോൾ നോർമലി നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ബേബി റെഡി ആയിട്ടിരിക്കുന്ന സമയം കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെക്കപ്പിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ബേബിയുടെ പൊസിഷൻ എല്ലാം ഓക്കെയാണ്, എന്തെങ്കിലും പെയിനോ കോൺട്രാക്ഷൻസോ എല്ലാം വരുവാണെങ്കിൽ അപ്പോൾ തന്നെ ഇൻഫോം ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ നെക്സ്റ്റ് ചെക്കപ്പിനുള്ള ദിവസമായതുകൊണ്ട് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഒരു തോട്ട് വന്നു, ചിലപ്പോൾ നാളത്തേക്ക് ഡോക്ടർ സ്കെഡ്യൂൾ ചെയ്യുമായിരിക്കും, അപ്പോൾ ഇന്ന് അഡ്മിറ്റ് ആവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്, ടെൻഷനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു മൈൻഡിലാണ് ഇരിക്കുന്നത്. അപ്പം അമ്മയും ഇതേപോലെ ലാസ്റ്റ് നമ്മൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഡിക്കിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഫൈനൽ റൗണ്ട് അമ്മയ്ക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യണം, ചിലപ്പോൾ അഡ്മിറ്റ് ആവേണ്ടി വന്നാലോ എന്ന് കരുതിയിട്ട് അമ്മയും ബാഗെല്ലാം ദേ ഡിക്കിയിൽ തന്നെ വെച്ച് തുറന്ന് നോക്കി എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഇനി ബാക്കി കുറച്ച് തുണികളും കൂടി എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ കുറച്ച് തുണിയും കൂടെയൊക്കെ വെട്ടിയെടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് അഡ്മിറ്റ് ആവും എന്നുള്ള മൈൻഡിൽ തന്നെയാണ് ഞാൻ ഈ പോകുന്നത്. അതിൻ്റെ ടെൻഷനാണ് എൻ്റെ മുഖത്തിൽ കാണുന്നത് മൊത്തം. നമ്മൾ ഓച്ചിറക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങുന്നത് ഓച്ചിറയിൽ പോയി നേർച്ചയിട്ട് അവിടെ ഒന്ന് തൊഴുതിട്ടായിരിക്കും. പക്ഷേ ഇപ്പം എനിക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് പുറത്തൂടെ ഇതേപോലെ പോകുന്ന വഴിക്ക് നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഡോക്ടറെ കാണാനും പറ്റി. ഇവിടെ കൊച്ചിൻ്റെ അച്ഛനും കൊച്ചിൻ്റെ അമ്മാമ്മയും ദേ ഇരുന്നിട്ട് കുക്കറി ഷോ കണ്ടുകൊണ്ടിരിക്കുക. അവിടെ ഒരു TV-യിൽ കുക്കറി ഷോ നടക്കുന്നുണ്ട്, രണ്ടുപേരും അത് നോക്കി പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞു ലേബർ വാർഡിൽ പോയിട്ട് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞങ്ങൾ പോയി, അതൊക്കെ കഴിഞ്ഞു തിരിച്ചെത്തി. ഡോക്ടറെ വീണ്ടും ഒന്നുകൂടി കാണണമായിരുന്നു, അങ്ങനെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, എക്സർസൈസൊക്കെ നല്ലതായിട്ട് ചെയ്തു, കുഞ്ഞ് നമുക്ക് 19-ാം തീയതിക്ക് തന്നെ നമുക്ക് നോക്കാം, അതിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൂടെ നമുക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ പോകുമ്പോഴത്തേനും കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങാനുണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അടുത്ത് തന്നെയുള്ളൊരു കടയിൽ കയറിയിട്ട് ഇനി വേറെ എങ്ങും കയറി അലഞ്ഞ് തിരിഞ്ഞ് നടക്കണ്ട എന്ന് കരുതിയിട്ട് അവിടെ കയറി ബാക്കി നമുക്ക് വാങ്ങിക്കാനുള്ള കുറച്ച് സാധനങ്ങളൂടെ ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ലഞ്ചെല്ലാം അമ്മ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് ഇറങ്ങിയെങ്കിൽ പോലും തിരിച്ചു വരുന്ന വഴിക്ക് എനിക്ക് ചെറിയൊരു ബിരിയാണി കൊതി വന്നിട്ടുണ്ട്. നമ്മുടെ ഓച്ചിറയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റായ സൽക്കാരെ കയറി അവിടുന്ന് 2 ബീഫ് ബിരിയാണിയും വാങ്ങിച്ച് നമ്മൾ ദേ വീട്ടിലെത്തി കേട്ടോ. എന്തായാലും തിരിച്ച് വീട്ടിൽ വന്നതിൻ്റെ സന്തോഷമാണ് നമുക്കെല്ലാവർക്കും. അങ്ങനെ ആ നൈസ് ബീഫ് ബിരിയാണി തിന്ന് ഞാനൊരു സൈഡായി. അപ്പോൾ ഓക്കെ, ബൈ.